Mini Nambiar എന്ന ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെ വെടിവെപ്പ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റുണ്ടായതിനു പിന്നാലെ ആ വിവാദം ഇപ്പോൾ ബി ജെ പിക്കകത്ത് വെടിപ്പുരയ്ക്ക് തീപിടിച്ചൊരവസ്ഥയാണ്. എന്താണെന്നല്ലേ, സോഷ്യൽ മീഡിയയിലൊരു പ്രതികരണം കാണാനിടയായി. സംഘിണി മിനി നമ്പ്യാരുടെ അവിഹിതം, ആ അവിഹിതത്തെ തുടർന്ന് സ്വന്തം ഭർത്താവിനെ കാമുകനെ കൊണ്ട് വെടിവെപ്പിച്ച് കൊല്ലിച്ചു. അതുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ് നടന്നത്. അതിനു പിന്നാലെ മിനി നമ്പ്യാരുടെ സുഹൃത്തുക്കളുടെ ഫോട്ടോ കൂടി പുറത്തേക്ക് വന്നു. സ്വാഭാവികമായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ അതെടുത്തിട്ട് അലക്കും. അങ്ങനെ അലക്കിയതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതും മിനി നമ്പ്യാരുടെ സുഹൃത്തായിട്ടുള്ള ലസിത പാലക്കലിന്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കുന്നത്. ആ പ്രതികരണം കേൾക്കുമ്പോൾ കരയണോ അതോ ചിരിക്കണോ എന്നുള്ള സതീശന്റെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. കാര്യം ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ത്രീകൾക്കെതിരെ വളരെ മോശവും മ്ലേച്ഛകരവുമായ രീതിയിൽ പ്രതികരിക്കുന്ന ലസിതയ്ക്ക് തൻ്റെ നേരെ ആരോപണങ്ങൾ വന്നപ്പോൾ പൊള്ളിയല്ലോ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. അപ്പോൾ പ്രതികരണത്തിലേക്ക്.
വെടികള്, പച്ച വെടികള്, ആ മഞ്ഞ വെടികള്, ഇങ്ങനത്തെ വൃത്തികേടാണ് അതിൻ്റെ അകത്ത് എഴുതുന്നത്. ഒരാള് ഒരു കുറ്റം ചെയ്തെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള ആൾക്കാരെ മൊത്തം അങ്ങ് വെടികള് വെടികള് വെടികൾ എന്ന് പറയുന്നത്. പാലക്കലിന്റെ ഫോട്ടോ ഫോട്ടോ ലസിത പാലക്കൽ മുമ്പിൽ നിൽക്കുന്ന ബാക്കിലുള്ള ഫ്രണ്ടാണ് എന്നുള്ളത്. ഏഹ് അപ്പോൾ എന്റെ ഫോട്ടോ എടുത്തിട്ട് പിന്നെ വൈറലാക്കുക, എന്റെ ഫ്രണ്ട്സുമാരെ ഫോട്ടോ എടുത്തിട്ട് വൈറലാക്കുക. എന്തുവാണ് നിങ്ങൾക്കൊന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനുഷിക പരിഗണനയില്ലേ? ഏഹ് രാഷ്ട്രീയം എന്തോ ആവട്ടെ, രാഷ്ട്രീയത്തിന്റെ പേരിലല്ല ഇത്. എല്ലാവർക്കും ആ കൊലപാതകം എങ്ങനെയാണ്, എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയണം. നിങ്ങളെ പോലെ തന്നെ ഞങ്ങൾക്കും അറിയാൻ ആഗ്രഹമുണ്ട്. പാർട്ടി പ്രവർത്തനത്തിന് പോകുന്ന ആൾക്കാരൊക്കെ വെടികളാണോ? എനിക്ക് അതാ മനസ്സിലാവാത്തത്. ഞാനിതെന്റെ ഒരു ദേഷ്യമാണ് ഞാൻ നിങ്ങളോട് പ്രതികരിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. കാരണം ഇന്നലെ മുതൽ ഒരുപാട് ആൾക്കാർ, എന്റെ കുടുംബക്കാരും അതുപോലെ തന്നെ എന്റെ ഫ്രണ്ട്സുമാരും എന്റെ ഫോട്ടോ ആണ് എനിക്ക് അയച്ചു തരുന്നത്. എന്തെന്നാ ഇത് ചേച്ചി, നിങ്ങൾ എന്തെന്നാ ഇരുന്ന സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനെന്ത് തെറ്റ് ചെയ്തു? ഏഹ് നമ്മൾ ഒരാളെ കൂടെ സെൽഫി എടുത്തു, ആ സെൽഫിക്ക് ഇങ്ങനെയും വലിയ അപവാദം ഉണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞിട്ടാണ്. നമ്മളൊക്കെ ഓരോ ആൾക്കാർ സെൽഫി എടുക്കുന്നത്, എത്ര ആൾക്കാർ നമ്മളെടുക്കുന്ന സെൽഫി എടുക്കുന്നുണ്ട്. അവന്റെ ഭൂതവും ഭാവികാലവും വർത്തമാനവും ഒക്കെ ഞാൻ അറിഞ്ഞിട്ടാണോ ഞാൻ സെൽഫി നിന്നുകൊടുക്കുന്നത്? അല്ല. നിങ്ങളെല്ലാവരും അങ്ങനെയാണോ? ഏഹ് സിനിമാ നടികളൊക്കെ ഒരുപാട് സെൽഫി എടുക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ എടുക്കുന്ന എടുക്കുന്നുണ്ട്, കൊലപാതകളോട് എടുക്കുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എടുക്കുന്ന ഞാൻ എനിക്കതാ മനസ്സിലാവാത്തത്. കാരണം നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് തെരഞ്ഞെടുക്കുമ്പോൾ ഞാൻ ഒരു ചക്കയോ അല്ലെ ഒരു മാങ്ങയോ വാങ്ങുന്നത് പോലെ നമ്മൾ ആ ചക്ക വാങ്ങിയാൽ അതിൻ്റെ അകത്ത് കേടുണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ചക്കയും മാങ്ങയും ഒക്കെ വാങ്ങുക അല്ലെ? അതുപോലെ നമുക്ക് ഫ്രണ്ട്സിനെ തെരഞ്ഞെടുക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഏഹ് നമുക്ക് ഒരാളുള്ള എങ്ങനെയാന്ന് മനസ്സിലാക്കാൻ പറ്റുക? എനിക്കൊന്നും അങ്ങനത്തെ ഒരു മാന്ത്രിക ജാലമൊന്നുമില്ല, ഞാനൊരു ഇതൊന്നുമല്ല. അപ്പം സത്യാവസ്ഥ നിങ്ങളോട് പിന്നെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. കാരണം എന്റെ ഫോട്ടോ വെച്ചിട്ട് എല്ലാവർക്കും കുടുംബം ഈ പാർട്ടി പ്രവർത്തനത്തിന് പോകുന്ന ആൾക്കാരൊക്കെ വെടികളാണോ?
ഈ ഡയലോഗ് കേട്ടിട്ട് എന്തായാലും ലസിത പാലക്കലിനോട് ഒരംശം പോലും സഹതാപമോ അവരുടെ ഈ അവസ്ഥ ഓർത്തൊരു ദുഃഖമോ തോന്നുന്നില്ല. കാര്യം നേരത്തെ ഇടതുപക്ഷത്തിന്റെ വനിതാ നേതാക്കന്മാർക്കെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെയും ആര്യ രാജേന്ദ്രനെതിരെയൊക്കെ പറഞ്ഞ വാചകങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് ലസിത പാലക്കലിന് സ്വന്തം നിലയ്ക്ക് വന്നപ്പോൾ ബുദ്ധിമുട്ടായല്ലേ? ചില മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന കഥകളെ വെച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ ചൊരിയുമ്പോൾ അതുപോലെ സ്വന്തം നിലയ്ക്ക് വന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് അനുഭവിച്ചറിയാനുള്ളൊരവസ്ഥയാണ്. എന്തായാലും മിനി നമ്പ്യാരെ തള്ളിക്കളയാൻ പറ്റില്ല. സംഘിണിയായിട്ടുള്ള ലസിത പാലക്കലിന്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള മിനി നമ്പ്യാർ, അവർക്കൊരു അവിഹിതമുണ്ടാകുന്നു. ആ അവിഹിതത്തിന്റെ പേരിൽ ഒരു കൊലപാതകം ഈ നാട്ടിൽ നടക്കുമ്പോൾ അതിൽ അഭിപ്രായം പറയാൻ ലസിത പാലക്കലിനോ സംഘപരിവാറുകാർക്കോ അവർ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങൾക്കോ ആ രാഷ്ട്രീയം ഒളിപ്പിച്ചു വെച്ചുള്ള വിദഗ്ധമായിട്ടുള്ള വാർത്ത കൊടുപ്പ് അരങ്ങേറുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് അതിൻ്റെ രാഷ്ട്രീയം പറയേണ്ടി വരും, അവരുമായിട്ട് ബന്ധമുള്ളവരെ തുറന്നു കാട്ടേണ്ടി വരും. ഇന്നലകളിൽ സ്വപ്ന സുരേഷിനെ വെച്ചിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? അതുമായി ബന്ധപ്പെട്ടൊക്കെ അടിച്ച സോഷ്യൽ മീഡിയ ഡയലോഗുകൾ ഒന്ന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ പാലക്കൽ ലസിതയ്ക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് എനിക്കാരെയും എന്തും പറയാം, എന്നെ ഒന്നും പറയാൻ പാടില്ല എന്നൊന്നും പറയല്ലേ. കാര്യം എന്താണോ താൻ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഫലമേ കിട്ടുള്ളൂ. വിതച്ചതേ കൊയ്യാറുള്ളൂ എന്ന് പാലക്കൽ ചേച്ചി കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ സംഭവിക്കുന്നത്. ബി ജെ പിക്കകത്തുള്ള കുലസ്ത്രീകളുടെ മാതൃകയാണ് കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള മിനി നമ്പ്യാരിൽ കണ്ടത്. അതിനെ ഒളിച്ചു പിടിക്കാനായിട്ട് സംഘപരിവാർ മാധ്യമങ്ങൾ രാഷ്ട്രീയം മറച്ചു വെച്ച് എവിടെയോ നടന്നൊരു സംഭവമായിട്ടും അതൊരു വെറും അവിഹിതമായി പറയാൻ ശ്രമിക്കുമ്പോൾ അതങ്ങനെയല്ല, ബി ജെ പിക്കകത്തുള്ള അവിഹിതങ്ങളെക്കുറിച്ച് തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ആ അവിഹിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതിൽ ചിലരുടെ ഫോട്ടോ പുറത്തേക്ക് വരും, അതിൽ ട്രോളുകൾ ഉണ്ടാകും. അതൊക്കെ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആരെയും ഇതുപോലെ ഇറങ്ങി നിന്ന് വിമർശിക്കാൻ നിൽക്കരുത്. അല്ലെങ്കിൽ സ്വന്തം സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ തനിക്കിഷ്ടമില്ലാത്തവരെയൊക്കെ ആക്ഷേപിച്ചതിന് ശേഷം തനിക്ക് നേരെ വരുമ്പോൾ ഇങ്ങനെ മോങ്ങ ഇറങ്ങുമ്പോൾ അത് കാണുമ്പോൾ ആൾക്കാർക്കൊരു പരിഹാസമായിട്ടേ തോന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ വിഷയത്തിലെ മോങ്ങലിനെ നാട്ടുകാർ ട്രോളായി കാണുന്നത്. അതുകൊണ്ട് ഒരു ഉപദേശമേ തരാനുള്ളൂ. കുലസ്ത്രീകളെന്നുള്ള നിലയ്ക്ക് സംഘപരിവാറിനകത്തുള്ള ഏതെങ്കിലുമൊക്കെ ആൾക്കാരെയൊക്കെ സൗഹൃദ വലയത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ചക്കയാണോ മാങ്ങയാണോ എന്നൊന്നും ചുഴിഞ്ഞു നോക്കണ്ട. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ചേരേണ്ടത് ചേരേണ്ടടുത്ത് പോയേ ചേരുള്ളൂ. അത്രയേ ഉള്ളൂ ആ സൗഹൃദത്തെക്കുറിച്ച് നാട്ടുകാർക്ക് പറയാനുള്ളത്.